I V Sasi സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായി എത്തിയ ക്ലാസിക് ചിത്രമായിരുന്നു ആവനാഴി. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കു ശേഷം കഴിഞ്ഞ ദിവസം ചിത്രം വീണ്ടും തിയേറ്ററിൽ റിലീസായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച ഒരു പ്രതികരണമായിരുന്നില്ല ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. റീ റിലീസിൽ ചിത്രം അടിപതറി എന്ന് തന്നെ പറയാം. തിയേറ്ററിൽ ചെറിയ ചലനം പോലും സൃഷ്ടിക്കാനാകാതെയാണ് ചിത്രം കടന്നുപോകുന്നത്. ഇതോടെ പാലേരി മാണിക്യത്തിനും വല്യേട്ടനും ശേഷം മമ്മൂട്ടിയുടെ മറ്റൊരു റീ റിലീസ് പരാജയമാകുകയാണ് ആവനാഴി. പലയിടത്തും റിലീസ് പോലും സാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോകാതായതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസലായത്. റീ റിലീസുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുമുള്ള പ്രൊമോഷനും അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും വിമർശനങ്ങളുണ്ട്. സിനിമയുടെ വിഷ്വൽ സൗണ്ട് ക്വാളിറ്റിയെക്കുറിച്ചും വിമർശനങ്ങൾ വരുന്നുണ്ട്. സെവൻ പോയിന്റ് വൺ ശബ്ദമികവോടെ ഡോൾബി അറ്റ്മോസിൽ പ്രദർശനത്തിന് എത്തുന്നുവെന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ വാദം. എന്നാൽ സിനിമയുടെ ക്വാളിറ്റി വരെ വളരെ മോശമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്ത പല ചിത്രങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. മമ്മൂട്ടിയുടെ സമൂഹമാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ താരതമ്യേന മെച്ചപ്പെട്ട പ്രൊമോഷനുമായി എത്തിയ വല്യേട്ടൻ നേരിയ നേട്ടമുണ്ടാക്കിയിരുന്നു. എങ്കിലും ഒരു കോടിയിൽ താഴെ മാത്രമായിരുന്നു വല്യേട്ടൻ റീ റിലീസിൽ നേടിയതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പാലേരി മാണിക്യത്തിന് ബോക്സ് ഓഫീസിൽ അക്കൗണ്ട് തുറക്കാൻ പോലും ആയില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രമായ ഒരു വടക്കൻ വീരഗാഥയാണ് അടുത്തതായി റീ റിലീസ് ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ആവനാഴി മലയാള സിനിമ അന്നേ വരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ വിജയമായിരുന്നു. സർവകാല റെക്കോർഡ് ഇനീഷ്യൽ കളക്ഷനോടെ തുടക്കം കുറിച്ച ചിത്രം അന്ന് റിലീസ് ചെയ്ത് ഇരുപത് തിയേറ്ററുകളിലും റെഗുലർ ഷോസോടെ ഇരുപത്തിയഞ്ച് ദിവസം പൂർത്തിയാക്കുന്ന ആദ്യ മലയാള സിനിമയായിരുന്നു. നൂറ് ദിവസവും കടന്നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം അവസാനിപ്പിച്ചത്.